അങ്ങനെ sabarimala സ്വർണ്ണക്കൊള്ളയിൽ unnikrishnan potty Sonia Gandhi ചിത്രം വീണ്ടും ഉയർത്തി ആരോപണം കടുപ്പിക്കുകയാണ് മുഖ്യമന്ത്രി pinarayi vijayan. കട്ടവരും വാങ്ങിയവരുമൊക്കെ സോണിയയ്ക്കൊപ്പമെന്നാണ് മുഖ്യമന്ത്രി വീണ്ടും ആരോപിച്ചത്. പോറ്റി വിളിച്ചാൽ പോകേണ്ടയാളാണോ adoor prakash എന്നും മുഖ്യമന്ത്രി ചോദിച്ചു. ആ വാക്കുകളിലേക്ക്.
സോണിയാഗാന്ധിയുടെ കൂടെ നിന്നത് ഒന്ന്, ഇപ്പോൾ ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിയായി വന്നിട്ടുള്ള പോറ്റി. പോറ്റിയെ കയറ്റിയെന്ന് പറഞ്ഞില്ലേ, ആ പോറ്റി ആദ്യം കയറിയത് അവിടെയാണ്, കേട്ടില്ലേ? അപ്പോൾ പോറ്റി ഒറ്റക്ക് അവിടെ ചെല്ലുകയല്ല, പോറ്റി ഒരു ഭാഗത്ത്, പിന്നെ മറ്റൊരു ഭാഗത്ത് ഈ ഇപ്പോൾ അന്വേഷക സംഘം കണ്ടെത്തിയിട്ടുള്ള ഈ സ്വർണം വാങ്ങി എന്ന് പറയുന്ന വ്യാപാരി മറ്റൊരാൾ. ഇതെങ്ങനെയാണ് ഈ രണ്ടുപേരും കൂടി ഒന്നിച്ച് ഒരേ സമയം സോണിയാഗാന്ധിയെ പോലുള്ള മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞാണല്ലോ, അത്ര മാത്രം സുരക്ഷിതത്വമുള്ള ഒരു നേതാവിൻ്റെ അടുത്തെത്തുന്നത്?
അതേസമയം സ്വർണ്ണക്കൊള്ളയിൽ കടകംപള്ളി സുരേന്ദ്രന്റെ മൊഴിയെടുത്തത് സ്വാഭാവികമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം.
ഈ കാര്യത്തിൽ SIT അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ കോടതിയുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വ്യക്തത ആ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് വരും. ആരോടും പ്രത്യേകമായി ചോദ്യം ചോദിക്കേണ്ട ആവശ്യം വരുന്നില്ല. CBI അന്വേഷണത്തിൻ്റേതായ ഒരു ഘട്ടം ഇപ്പോൾ വന്നിട്ടുണ്ട് എന്ന് പൊതുവിൽ കാണുന്നില്ല. കാരണം അന്വേഷണം ശരിയായ രീതിയിൽ നടക്കുകയാണ്, അന്വേഷണം ക്രമപ്രകാരം നടക്കുകയാണ്.
സിപിഐക്കെതിരായ ചതിയൻ ചന്തു പരാമർശത്തിൽ വെള്ളാപ്പള്ളിയെ മുഖ്യമന്ത്രി തള്ളിപ്പറഞ്ഞു. സിപിഐ ചതിയും വഞ്ചനയും കാണിക്കുന്ന പാർട്ടി എന്ന് കരുതുന്നില്ല എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. സിപിഐ തങ്ങളുടെ പ്രധാനപ്പെട്ട കക്ഷിയാണെന്ന് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.
CPI എന്ന് പറയുന്നത് ഞങ്ങളുടെ മുന്നണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകകക്ഷിയാണ്. ആ പാർട്ടി LDFിലെ CPIM-നോടൊപ്പം പ്രവർത്തിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കക്ഷിയായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അതൊരു ഇടതുപക്ഷ രാഷ്ട്രീയ പാർട്ടിയാണ്. നല്ല ഊഷ്മളമായ ബന്ധമാണ് മുന്നണി കാര്യത്തിൽ ആ പാർട്ടിയുമായി ഞങ്ങൾക്കുള്ളത്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു വഞ്ചനയും ചതിയും കാണിക്കുന്നു എന്ന തോന്നൽ ഞങ്ങൾക്കാർക്കുമില്ല.
വെള്ളാപ്പള്ളിയെ കാറിൽ കയറ്റിയതിൽ തെറ്റില്ലെന്നും മുഖ്യമന്ത്രി പറയുകയുണ്ടായി.
ബിനോയ് വിശ്വം അല്ലല്ലോ pinarayi vijayan. pinarayi vijayan സ്വീകരിച്ചത് പിണറായി വിജയൻ്റെ നിലപാടാണ്. ബിനോയ് വിശ്വത്തിന് അങ്ങനെ ഒരു നിലപാടുണ്ടാവും. അദ്ദേഹം കാറ് കയറ്റിലായിരിക്കും. ഞാൻ കാറ് കയറ്റിയത് ശരിയാണ്, അത് ശരിയാണെന്ന് തന്നെയാണ് ഞാനിപ്പോഴും കരുതുന്നത്. അതിലൊരു തെറ്റുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലല്ലോ. ആ നിലപാട് തന്നെയാണ് എനിക്കിപ്പോഴും ഉള്ളത്.
അപ്പോ തിരുവനന്തപുരത്ത് നമ്മുടെ അർജുൻ രാജ് ചേരുന്നുണ്ട് ഈ വാർത്താ സമ്മേളനവുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളുമായിട്ട്. അർജുൻ, good evening. ഇപ്പോൾ ഈ സമീപകാലത്ത് നിലനിൽക്കുന്ന എല്ലാ വിവാദങ്ങൾക്കും മറുപടി നൽകുന്നതായിരുന്നു മുഖ്യമന്ത്രി pinarayi vijayan ഈ പുതുവത്സര ദിനത്തിൽ ഒരു മണിക്കൂറിൽ നടത്തിയ വാർത്താ സമ്മേളനം. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്കൊക്കെയും അദ്ദേഹം മറുപടി നൽകുകയും ചെയ്തു. ആദ്യം പുതുവത്സരാശംസ, പിന്നീട് തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അല്ലെങ്കിൽ അതിലെ പ്രതികരണം, അതിന് പിന്നാലെ സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കാര്യങ്ങൾ, ആരാണ് ആദ്യം പോറ്റിയെ കയറ്റിയത് എന്നുള്ള ചോദ്യം എറിയുന്നു. ഈ അടൂർ പ്രകാശിനെതിരെയും അതേപോലെ സോണിയാഗാന്ധിക്കെതിരെയും വീണ്ടും അദ്ദേഹം ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുന്നു. Vellapally Natesan ന്റെ ചതിയൻ ചന്തു പരാമർശത്തിനുള്ള മറുപടി, ഒപ്പം വെള്ളാപ്പള്ളിയെ കാറിൽ കയറ്റിയതിൽ യാതൊരുവിധ തെറ്റും ഇപ്പോഴും കാണുന്നില്ല എന്നുള്ളൊരു നിലപാട്. മൊത്തത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിനെ നമുക്ക് എങ്ങനെ വിലയിരുത്താം അർജുൻ?
സേതു, വിശദമായ ഒരു മണിക്കൂർ നീണ്ട വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി ഊന്നിപ്പറഞ്ഞത് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഫോക്കസ് ഉണ്ണികൃഷ്ണൻ പോറ്റിയും UDF നേതാക്കളും തമ്മിലുള്ള ബന്ധം, അക്കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് UDFിലേക്ക് ഈ സ്വർണ്ണക്കൊള്ളയുടെ കുന്തമുന നീട്ടാനുള്ളൊരു ശ്രമം മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ട്. നേരത്തെ തന്നെ CPIM ഈ ആരോപണം ഏറ്റെടുത്തിരുന്നു. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിയുടെ വീട്ടിലേക്ക് വരുന്നു. ആ ഘട്ടത്തിൽ ആന്റോ ആന്റണിയും adoor prakash MP-യും ഉൾപ്പെടെയുള്ളവർ അവർക്കൊപ്പം നിൽക്കുന്ന ചിത്രം പങ്കുവെച്ചുകൊണ്ട് CPM ഇതിനോടകം തന്നെ ആരോപണം ഉയർത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഈ ബന്ധം എന്താണെന്ന് അന്വേഷിച്ച് പ്രത്യേക അന്വേഷണ സംഘം അടൂർ പ്രകാശിന്റെ മൊഴിയെടുക്കാൻ പോകുന്നത്. അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് UDFിന്റെ പങ്ക് ഇതിലെന്താണ്, എന്തുകൊണ്ടാണ് അടൂർ പ്രകാശും പ്രതിപക്ഷ നേതാവും ഒന്നും ഈ വിഷയത്തിൽ മറുപടി പറയാത്തത് എന്ന ചോദ്യമാണ് മുഖ്യമന്ത്രി ഇന്ന് ഉയർത്തിയത്. അടൂർ പ്രകാശിനും ആന്റോ ആന്റണി MP-ക്കുമൊപ്പം എങ്ങനെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സോണിയാഗാന്ധിയുടെ വീട്ടിലേക്ക് പോകാൻ കഴിഞ്ഞത്? അതല്ലെങ്കിൽ എങ്ങനെയാണ് ഇവരൊക്കെ ഈ തട്ടിപ്പുകാരും സ്വർണ്ണ വ്യാപാരിയും അടൂർ പ്രകാശും ആന്റോ ആന്റണിയും ഒക്കെ ഒരേ സമയത്ത് എങ്ങനെ സോണിയാഗാന്ധിയുടെ വീട്ടിലേക്ക് എത്തി എന്ന ചോദ്യം ഉയർത്തുകയാണ് മുഖ്യമന്ത്രി. അതിന് മറുപടി പറയാൻ ഇല്ലാത്തത് കൊണ്ടാണ് പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാവും ഉൾപ്പെടെയുള്ളവർ SITക്ക് വിശ്വാസ്യതയില്ല, അതിന് SITയുടെ അന്വേഷണം CPM-ന്റെ സമ്മർദ്ദത്തിന് പുറത്തേക്ക് മാറി എന്നുള്ള തരത്തിലേക്ക് ആരോപണം ഉന്നയിക്കുന്നതെന്നാണ് മുഖ്യമന്ത്രി പ്രധാനമായും ഊന്നിപ്പറഞ്ഞത്. രണ്ടാമത്തേത് കടകംപള്ളി സുരേന്ദ്രന്റെ മൊഴിയെടുക്കുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു. ഏതെങ്കിലും തരത്തിൽ ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ മേൽ സർക്കാരിനോ ഏതെങ്കിലും തരത്തിൽ സമ്മർദ്ദമില്ല എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കുകയാണ്. കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം നടത്തുന്നത്. അവരുടെ ദൈനംദിന കാര്യങ്ങൾ അല്ലെങ്കിൽ നാളെ ഇന്നയാളെ ചോദ്യം ചെയ്യാൻ പോവുകയാണ് എന്ന് സർക്കാരിനെ അറിയിക്കുകയോ സർക്കാരിനത് അറിയേണ്ട കാര്യമോ ഇല്ലെന്ന് മുഖ്യമന്ത്രി പറയുന്നു. അവർ അവരുടെ കേസുമായി ബന്ധപ്പെട്ട് ആ സമയത്ത് നടത്തിയ ഇടപെടലുകളുമായി ബന്ധപ്പെട്ട ആളുകളെ ചോദ്യം ചെയ്യും, മൊഴിയെടുക്കും. അങ്ങനെ സ്വാഭാവികമായി കണ്ടാൽ മതി കടകംപള്ളി സുരേന്ദ്രന്റെ മൊഴി രേഖപ്പെടുത്തിയതെന്നാണ് മുഖ്യമന്ത്രി വിശദീകരിച്ചത്. മറ്റൊന്ന്, വെള്ളാപ്പള്ളി നടേശനെ കാറിൽ കയറ്റി കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട വിവാദമായിരുന്നു. ഞാനാണെങ്കിൽ വെള്ളാപ്പള്ളി നടേശനെ കാറിൽ കയറ്റില്ല എന്നായിരുന്നു ബിനോയ് വിശ്വം ഇന്നലെ പറഞ്ഞത്. പക്ഷേ ഞാൻ ബിനോയ് വിശ്വമല്ല, ഞാൻ പിണറായി വിജയനാണ് എന്നുള്ള മറുപടിയാണ് ബിനോയ് വിശ്വത്തിന് തന്നെ മുഖ്യമന്ത്രി നൽകിയത്. അങ്ങനെ കാറിൽ കയറ്റി കൊണ്ടുപോയതിൽ ഏതെങ്കിലും തരത്തിൽ തെറ്റ് കരുതുന്ന ആളല്ല ഞാനെന്ന് മുഖ്യമന്ത്രി പറയുന്നു. ഇനിയും അങ്ങനെ കൊണ്ടുപോകേണ്ട സാഹചര്യമുണ്ടെങ്കിൽ കൊണ്ടുപോകുമെന്നുള്ള മുന്നറിയിപ്പ് അല്ലെങ്കിൽ മറുപടി ബിനോയ് വിശ്വത്തിന് നേരെയാണെന്ന് പറയേണ്ടി വരും. അതേസമയത്ത് വെള്ളാപ്പള്ളി ചതിയൻ ചന്തുമാരാണ് CPI എന്ന് പറഞ്ഞതിനെ മുഖ്യമന്ത്രി തള്ളിപ്പറയുന്നുണ്ട്. അങ്ങനെ ഒരു അഭിപ്രായം CPM-നില്ല, അല്ലെങ്കിൽ CPI-യുമായി CPM-ന് ഊഷ്മളമായ ബന്ധമാണ് ഉള്ളത്. അവർക്ക് ചതിയോ വഞ്ചനയോ ഉണ്ടെന്നുള്ള വിചാരം തനിക്കില്ല എന്നുള്ളതാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അതിനപ്പുറത്തേക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം 5 ലക്ഷം വീടുകൾ ലൈഫ് മിഷൻ വഴി 5 ലക്ഷം വീടുകൾ എന്ന പ്രഖ്യാപനം അത് പൂർത്തീകരണത്തിലേക്ക് അടുത്ത മാസം എത്തുന്നു. ഫെബ്രുവരിയിൽ വയനാട് ടൗൺഷിപ്പിന്റെ ആദ്യഘട്ട വീടുകളുടെ കൈമാറ്റം ഉണ്ടാകുന്നു. അങ്ങനെ വിശദമായി നീണ്ടുനിന്ന രാഷ്ട്രീയവും ഒപ്പം തന്നെ സർക്കാരിന്റെ വികസന നേട്ടങ്ങളും ഉൾപ്പെടെ ഉയർത്തിക്കൊണ്ടുള്ള വാർത്താ സമ്മേളനമാണ് മുഖ്യമന്ത്രി നടത്തിയത്. സേതു,
അർജുൻ, ഇതിപ്പോ ചർച്ചയാകാൻ പാകത്തിന് കുറെ കാര്യങ്ങൾ മുഖ്യമന്ത്രി ഇന്നിപ്പോ പറഞ്ഞു. CM പറഞ്ഞിപ്പം ഈ സ്വർണ്ണക്കൊള്ള കേസ് അടക്കമുള്ള കാര്യങ്ങളിലൊക്കെ ഇനിയിപ്പം ഈ കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങളൊക്കെ വരും, അതിൽ സംശയമില്ല. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, ഇപ്പം ഈ സിപിഐക്ക് എതിരായ വെള്ളാപ്പള്ളി നടേശന്റെ ചതിയൻ ചന്തു പരാമർശം, അതിന് മുഖ്യമന്ത്രി മറുപടി നൽകി. ഒപ്പം തന്നെ വെള്ളാപ്പള്ളിയെ കാറിൽ കയറ്റിയതിലുള്ള നിലപാടും അദ്ദേഹം വ്യക്തമാക്കി. ഈ വിഷയം എങ്ങനെയാകും മുന്നണിയിൽ ചർച്ചയാകാൻ പോകുന്നത്?
വെള്ളാപ്പള്ളിയുടെ വിഷയത്തിൽ സേതു, CPM-നും CPIക്കും രണ്ട് അഭിപ്രായമുണ്ട് എന്ന് പറയേണ്ടി വരും. വെള്ളാപ്പള്ളിയുടെ നിലപാടിനെ തള്ളിപ്പറയുമ്പോൾ കൂടിയും കൂടെ നിർത്താനുള്ള എല്ലാ ശ്രമങ്ങളും CPM-ന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലും അയ്യപ്പ സംഗമത്തിലുമൊക്കെ നമ്മൾ അത് കണ്ടതാണ്. പക്ഷേ അതിന് നേരെ വിരുദ്ധമാണ് CPIയുടെ നിലപാട്. LDFന്റെ മുഖം വെള്ളാപ്പള്ളിയല്ല എന്നാണ് ബിനോയ് വിശ്വം പറഞ്ഞത്. അങ്ങനെ കൂട്ടിക്കൊണ്ട് പോകേണ്ട ആളല്ല, ഇടയ്ക്കിടയ്ക്ക് വർഗീയത പറയുന്നു, മലപ്പുറത്തെക്കുറിച്ച് മോശം പറയുന്നു എന്നതുൾപ്പെടെയുള്ള വിലയിരുത്തലുകളും വിമർശനങ്ങളും CPIക്കുണ്ട്. എന്ന് മാത്രമല്ല, ഈ കാറിൽ കയറ്റി കൊണ്ടുപോയത് വെള്ളാപ്പള്ളിയെ ഇങ്ങനെ കൂടെ നിർത്തുന്നത് തിരിച്ചടിയായെന്ന് CPIയുടെ നേതൃയോഗങ്ങളും വിലയിരുത്തിയതാണ്. ആ പശ്ചാത്തലത്തിൽ കൂടിയാണ് മുഖ്യമന്ത്രി പൂർണ്ണമായും തള്ളിപ്പറയാതെ അദ്ദേഹം എടുത്ത നിലപാടിനെ മാത്രം വിമർശിച്ച്, അല്ലെങ്കിൽ CPIക്കെതിരായിട്ടുള്ള വിമർശനത്തെ മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിലപാട് പറഞ്ഞത്. അതിൻ്റെ അർത്ഥം വെള്ളാപ്പള്ളിയെ കൈവിടുകയല്ല CPIM എന്ന് തന്നെയാണ്, ഇനിയും കാറിൽ കയറ്റിക്കൊണ്ടു പോകും എന്ന് തന്നെയാണ്. അതെന്തായാലും ഒരു അടുത്ത ഇടതുമുന്നണി യോഗം ജനുവരി ആദ്യ വാരത്തിന് ശേഷം ചേരാനിരിക്കുകയാണ്. സ്വാഭാവികമായും വെള്ളാപ്പള്ളി ഉയർത്തിയിട്ടുള്ള പ്രചാരണമൊക്കെ തിരിച്ചടിച്ചെന്നുള്ള വിലയിരുത്തൽ CPIക്കുണ്ട്. അടുത്ത ഇടതുമുന്നണി യോഗത്തിലായിരിക്കും ഇക്കാര്യം വിശദമായി തന്നെ ചർച്ച ചെയ്യാനും പോവുക.
ഓക്കെ അർജുൻ, ശരിയാണ്. അപ്പം അതിൽ ഈ വിഷയത്തിൽ ഇത് എങ്ങനെ ചർച്ചയാകുമെന്ന കാര്യമാണ് അറിയേണ്ടത്.
അതേസമയം
കാരണം ഇപ്പോഴും ഈ വെള്ളാപ്പള്ളിയെ കാറിൽ കയറ്റിയ കാര്യത്തിലൊക്കെ സിപിഐ അവരുടെ നിലപാട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് മുഖ്യമന്ത്രി ഇപ്പോൾ പരസ്യമായി തന്നെ സിപിഐയുടെ ആ നിലപാടിനെ പൂർണ്ണ അർത്ഥത്തിൽ തള്ളിയത്.